ഹായ് മക്കളെ, ഇന്നത്തെ ക്ലാസ് മലയാളം ചിറക് വിരിച്ചെന്ന ഒന്നാമത്തെ യൂണിറ്റിലെ അരികെ അകലെ എന്ന രണ്ടാമത്തെ പാഠമാണ്. മറ്റു ക്ലാസ്സുകളുടെ English, Malayalam, maths, E V S ക്ലാസ്സുകളുടെ വീഡിയോ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുഞ്ഞുങ്ങൾ നമ്മുടെ ചാനലിലെ class four എന്നൊരു പ്ലേലിസ്റ്റ് ഒന്ന് നോക്കണേ. ഇനി അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സസ് നിങ്ങൾക്ക് മിസ്സാവാതിരിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ പ്ലീസ്.
പിന്നെ നമ്മുടെ ചാനലിലെ ഒരു കൊച്ചു കൂട്ടുകാരി കഴിഞ്ഞ മലയാളം ക്ലാസ്സിൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിരുന്നു, ആ മോളുടെ പേരൊന്ന് ക്ലാസ്സിൽ മെൻഷൻ ചെയ്യാമോന്ന്. ഹായ് ഗൗരി മോളെ, നല്ല ക്യൂട്ട് നെയിമാണ് കേട്ടോ, ഗൗരി ദേവി. നന്നായിട്ട് പഠിക്കുക, ഗുഡ് ലക്ക് മോളെ, ഷൈൻ ബ്രൈറ്റ്. ക്ലാസ് കേൾക്കുന്നതിനും കമൻറ്റ് ചെയ്യുന്നതിനും thanks dear.
നമുക്കിനി പാഠത്തിലേക്ക് കടക്കാം. പേജ് നമ്പർ ഇരുപത്തിനാലിൽ നോക്കിക്കേ മക്കളെ, അരികെ അകലെ. യാത്ര അകലത്തുള്ളവയെ അരികിലെത്തിക്കും, അത് കൗതുകം പകരും. എന്നാൽ യാത്രയിൽ കാത്തിരിപ്പിൻ്റെ നോവും നൊമ്പരവുമുണ്ട്. എങ്ങനെ? ഇവിടെ എന്താണ് മക്കളെ പറഞ്ഞിരിക്കുന്നത്? യാത്ര അകലത്തുള്ളവയെ അരികിലെത്തിക്കും അല്ലേ? അത് നമുക്ക് കൗതുകം പകരുന്ന ഒന്നാണ്. ഈ യാത്രകൾ എന്നും കൗതുകം പകരുന്ന ഒന്നാണല്ലേ? എന്നാൽ കൗതുകം മാത്രമാണോ യാത്രകളിലുള്ളത്? കാത്തിരിപ്പിൻ്റെ സങ്കടങ്ങളുള്ള യാത്രകളുമുണ്ടെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മക്കളെ, നിങ്ങൾ സ്കൂളിലേക്ക് പോയാൽ വൈകുന്നേരം തിരികെ വീട്ടിലെത്തും വരെ അമ്മ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കും അല്ലേ? പിന്നെയോ രാവിലെ ജോലിക്ക് പോകുന്ന അച്ഛൻ വൈകുന്നേരം വീട്ടിലെത്താൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കും അല്ലേ? പിന്നെ ഇടയ്ക്കിടെ നിങ്ങളെ കാണാൻ വിരുന്ന് വരുന്ന മുത്തച്ഛനെയും മുത്തശ്ശിയൊക്കെ നിങ്ങൾ കാത്തിരിക്കാറില്ലേ? ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കാത്തിരിപ്പുകളാണ് അല്ലേ മക്കളെ? അപ്പോൾ യാത്ര ദൂരങ്ങളെ ഇല്ലാതാക്കി നമ്മുടെ പ്രിയപ്പെട്ടവരെ വേഗം നമ്മുടെ അടുത്തെത്തിക്കും. എന്നാൽ നമ്മൾ കാത്തിരിക്കുന്നവർ വരാൻ വൈകിയാലോ? അവരുടെ ഓർമ്മകളും അവർ വരാൻ വൈകുമ്പോൾ ഉണ്ടാകുന്ന വിഷമവും ആധിയും എല്ലാം മനസ്സിലൊരു നൊമ്പരമായിട്ട് മാറും. അതാണിവിടെ യാത്രയിൽ കാത്തിരിപ്പിൻ്റെ നോവും നൊമ്പരവും ഉണ്ടെന്ന് കൂടി പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ പാഠപുസ്തകത്തിലെ ആ ചിത്രം ഒന്ന് നോക്കിയേ മക്കളെ. ആരാണത്? ഒരമ്മയാണല്ലേ? ആ ചിത്രത്തിലെ അമ്മ അകലേക്ക് കണ്ണും നട്ട് വിഷമത്തോടെ നൊമ്പരത്തോടെ ആരെയോ കാത്തിരിക്കുകയാണ് അല്ലേ? ദൂരേക്ക് പോയ പ്രിയപ്പെട്ട ആരെയോ ഒരാളെ കാത്തിരിക്കുകയാണ് ആ അമ്മ അല്ലേ? മക്കളെ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കാത്തിരിപ്പിൻ്റെ നൊമ്പരവും ഉത്കണ്ഠയും ഒക്കെ അനുഭവിക്കേണ്ടി വന്ന ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഒന്ന് ഓർത്തെടുത്തേ. ഇപ്പോൾ രസകരമായി തോന്നിയേക്കാമെങ്കിലും അന്ന് നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? അങ്ങനെയുള്ള എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് എഴുതി നോക്കണേ. cherusserry യുടെ കൃഷ്ണഗാഥ എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള കാത്തിരിപ്പ് എന്നുള്ള ഒരു ചെറിയ ഭാഗമാണ് ഇവിടെ തന്നിരിക്കുന്ന കവിത.
ശ്രീകൃഷ്ണൻ ഗോകുലത്തിൽ താമസിക്കുന്ന കാലത്ത് ഒരു ദിവസം കാലികളെ മേയ്ക്കാനായിട്ട് കാട്ടിലേക്ക് പോയി. ബാലനായ കൃഷ്ണൻ തിരികെ എത്തുവാൻ സാധാരണയിൽ കവിഞ്ഞു വൈകുന്നു. കൃഷ്ണനെ ഓർത്ത് മനസ്സ് വിഷമിക്കുന്ന യശോദയുടെ ചിന്തകൾ കാട് കയറുകയാണ്. ഈ ആദി അവർ തൻ്റെ തോഴിയോട്, കൂട്ടുകാരിയോട് പങ്കുവയ്ക്കുന്ന കൃഷ്ണഗാഥയിലെ വരികളാണ് നമുക്ക് തന്നിട്ടുള്ള പാഠഭാഗം. അമ്മയുടെ ആദിയും സ്നേഹവും എല്ലാം ഈ വരികളിൽ നമുക്ക് തെളിഞ്ഞു കാണാം. മനോഹര കാവ്യമായ കൃഷ്ണഗാഥ എന്താണെന്നും അത് രചിക്കാനിടയായ സാഹചര്യവും രചയിതാവായ മലയാള കവി ചെറുശ്ശേരിയെക്കുറിച്ചുമൊക്കെ നമുക്ക് പഠിക്കാം കേട്ടോ. പിന്നെ കൃഷ്ണൻ വരാൻ വൈകിയതിൻ്റെ കാരണം നിങ്ങൾക്കറിയണ്ടേ മക്കളെ? അതും പറയാമേ. നമ്മൾ ഈ കവിത ചൊല്ലുന്നതിന് മുന്നേ കൃഷ്ണഗാഥ എഴുതിയതിന് പിന്നിലൊരു കുഞ്ഞു കഥയുണ്ട് കേട്ടോ, അതൊന്ന് കേട്ടാലോ? കോലത്തിരി നാട്ടിലെ രാജാവായിരുന്നു ഉദയവർമ്മൻ. അദ്ദേഹവും ചെറുശ്ശേരിയും കൂടി ഒരിക്കൽ ചതുരംഗം കളിക്കുകയായിരുന്നു. രാജ്ഞിയാവട്ടെ കുഞ്ഞിനെ തൊട്ടിലാട്ടി ഉറക്കിക്കൊണ്ട് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു താനും. കളിയിൽ cherusserry ജയിക്കുമെന്ന ഒരു ഘട്ടമെത്തി. രാജാവ് തോൽക്കുമെന്ന് രാജ്ഞിക്ക് മനസ്സിലായി. രാജ്ഞിക്ക് പെട്ടെന്നൊരു ഉപായം തോന്നി. എന്താണെന്നോ? ഉന്തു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 ന്താളെയുന്ത് എന്ന് കുട്ടിയെ ഉറക്കാനെന്ന മട്ടിൽ രാജ്ഞി പാടി. കാര്യം മനസ്സിലാക്കിയ രാജാവ് ചതുരംഗ പലകയിലെ ആൾക്കരു നീക്കി കളിയിൽ ജയിച്ചു. കളി കഴിഞ്ഞപ്പോൾ രാജ്ഞി പാടിയ ഈണത്തിൽ ഒരു കാവ്യം എഴുതണമെന്ന് രാജാവ് ചെറുശ്ശേരിയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ cherusserry എഴുതിയതാണ് കൃഷ്ണഗാഥ എന്നാണ് ഐതിഹ്യം. ഗാഥ എന്നാൽ എന്താണ് മക്കളെ അർത്ഥം? ഗാഥ എന്നാൽ പാട്ട്. ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഭക്തി നിർഭരവും മനോഹരവുമായ ശൈലിയിൽ ലളിതമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്ന ഒരു കാവ്യമാണ് കൃഷ്ണഗാഥ. സാധാരണ ജനങ്ങൾക്കും മനസ്സിലാകുന്ന തരത്തിൽ പാട്ടിൻ്റെ രൂപത്തിലാണ് ഈ കാവ്യം രചിച്ചിട്ടുള്ളത്. മക്കളെ, കൃഷ്ണഗാഥയിൽ ശ്രീകൃഷ്ണൻ്റെ ജീവിതകഥ പറയുക മാത്രമല്ല ചെയ്യുന്നത്. നമ്മൾ മനുഷ്യർ അനുവർത്തിക്കേണ്ട ചില ഗുണങ്ങളുണ്ട്. എന്തൊക്കെയാണ്? ധർമ്മം, നീതി, സ്നേഹം, അങ്ങനെ വലിയ വലിയ കുറച്ച് ഗുണങ്ങൾ. അവയുടെയൊക്കെ ആശയങ്ങൾ വളരെ ലളിതമായിട്ടാണ് കൃഷ്ണഗാഥയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യമായിട്ട് അറിയപ്പെടുന്നതും കൃഷ്ണഗാഥയാണ്. അപ്പോൾ കൃഷ്ണഗാഥയെക്കുറിച്ചും അത് രചിക്കാനിടയായ സാഹചര്യവും ആ കഥയും ഒക്കെ മക്കൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് കാത്തിരിപ്പെന്നുള്ള കവിത ഒന്ന് ചൊല്ലി നോക്കാം. ഏത് ഈണത്തിലാണ് മക്കളെ കൃഷ്ണഗാഥ രചിച്ചിട്ടുള്ളതെന്ന് നമ്മൾ പറഞ്ഞത്? അന്ന് രാജ്ഞി കുഞ്ഞിനെ ഉറക്കാനെന്ന മട്ടിൽ രാജാവിനെ ചതുരംഗക്കളിയിൽ ജയിപ്പിക്കാൻ വേണ്ടി ഉന്തുന്തുന്തെന്ന വരികൾ പാടിയില്ലേ? അതേ ഈണത്തിലാണ് ഈ കാവ്യം രചിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഈണത്തിൽ, അതായത് താരാട്ടുപാട്ടിൻ്റെ ഈണത്തിലാണ് നമ്മൾ ഈ വരികൾ പാടേണ്ടത്. കാത്തിരിപ്പ്.
എൻ മകനെന്തു പോൽ വാരാഞ്ഞു തോഴി ചൊല്ലിന്നലെ ഇന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചില്ലല്ലേ. കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിട്ടു കാനനം തന്നിലെ വീണാനോതാൻ. ചാലത്താടുത്തു തേളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കൂതർന്നില്ലല്ലേ. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങൂഴന്നാനോതാൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലു തോഴി. പിള്ളേരുമായി പീഡിച്ചു കളിക്കുമ്പോൾ അല്ലേലായി വീണു കീടന്നാനോ താൻ. ചോറെല്ലാം മറിച്ച മഞ്ഞു തുടങ്ങുന്നു നീറുന്നീതുള്ളവും പിന്നെ പിന്നെ.
കവിത ചൊല്ലിയല്ലോ മക്കളെ. ഇനി നമുക്ക് ഇതിൻ്റെ അർത്ഥം നോക്കാം. എന്തൊക്കെ ആവലാതികളാണ് ആ അമ്മ ഈ വരികളിലൂടെ പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഉം. ഈ കവിതാ സന്ദർഭം എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ഗോകുലത്തിൽ താമസിക്കുന്ന സമയത്ത് കാലികളെ മേയ്ക്കാനായിട്ട് കാട്ടിലേക്ക് പോയ കൃഷ്ണൻ തിരികെ എത്താൻ താമസിക്കുന്നു. അതിൽ മനസ്സ് വിഷമിക്കുന്ന യശോദ, കൃഷ്ണൻ്റെ അമ്മ, തൻ്റെ തോഴിയോട്, കൂട്ടുകാരിയോട് ആശങ്കകളും ഉത്കണ്ഠകളും ഭയവും ഒക്കെ പങ്കുവെക്കുകയാണ്. ആദ്യത്തെ വരിയുടെ അർത്ഥം നോക്കാം മക്കളെ. എൻ മകൻ എന്തുപോൽ വാരാഞ്ഞു തോഴി ചൊല്ലിന്നലെ ഇന്നേരം വന്നാനല്ലോ. എന്താണ്? എൻ്റെ മകൻ എന്തുകൊണ്ടാണ് തോഴി വരാൻ വൈകുന്നത്? ഇന്നലെ ഈ സമയത്ത് അവൻ എത്തിയിരുന്നല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചില്ലല്ലേ. കാലികൾ എന്താണ് മക്കളെ? പശുക്കൾ. അപ്പോ പശുക്കളെ കാണാതെ കാട്ടിൽ കൃഷ്ണൻ അലഞ്ഞു നടക്കുമ്പോൾ അവൻ്റെ കാലിൽ മുള്ളു തറച്ച് കാണുമോ എന്ന് അമ്മ ചോദിക്കുകയാണ് തോഴിയോട്. അടുത്ത വരി, കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിയിട്ടു കാനനം തന്നിലെ വീണാനോ താൻ. ആ, എന്താണ് മക്കളെ അമ്മ ചോദിക്കുന്നത്? പഴങ്ങൾ പറിക്കാൻ ഏതെങ്കിലും പാഴ്മരത്തിൽ കയറിയിട്ട് ഇനി കാട്ടിൽ വീണു പോയതാണോ?
ചാലെ തടുത്തു തെളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കുതർന്നില്ലല്ലീ. വഴി മാറിപ്പോയ കാലികളെ നേർവഴിക്ക് തെളിക്കുമ്പോൾ അവനെ കാലികളിനി കുത്തി മുറിവേൽപ്പിച്ച് കാണുമോ? കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ. കാട്ടിൽ നേരായ വഴി കാണാതെ വിഷമിച്ച് അവശനായിട്ട് എവിടെയെങ്കിലും അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരിക്കുമോ? സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലുതോഴി. കാട്ടിലൂടെ നടക്കുമ്പോൾ വലിയ പുലിയുടെ മുന്നിലെങ്ങാനും ഇനി പെട്ടുപോയതാണോ? പിള്ളേരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണുകിടന്നാനോ താൻ. അവൻ തൻ്റെ കൂട്ടുകാരുടെ കൂടെ, അതായത് ഗോപബാലന്മാരുടെ കൂടെ മല്ലടിച്ച് കളിക്കുന്നതിനിടെ എന്തെങ്കിലും അപകടം പറ്റി വിഷമിച്ച് വീണ് കിടക്കുകയാണോ? ചോറെല്ലാം ആറിച്ചമഞ്ഞു തുടങ്ങുന്നു, നീറുന്നിതുള്ളവും പിന്നെ പിന്നെ. അമ്മ കൃഷ്ണന് വേണ്ടി തയ്യാറാക്കി വെച്ച ചോറൊക്കെ ആറിത്തുടങ്ങിയിരിക്കുന്നു, ചൂടൊക്കെ പോയി തണുത്തു തുടങ്ങിയിരിക്കുന്നു. ഓരോ നിമിഷം കഴിയും തോറും എൻ്റെ മനസ്സിൽ വേവലാതിയും ദുഃഖവും കൂടിക്കൂടി വരുന്നെന്നാണ് യശോദ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഈ കവിതയിൽ കുറച്ച് പുതിയ പദങ്ങൾ പഠിച്ചല്ലേ? അതിൻ്റെ അർത്ഥം താഴെ തന്നിട്ടുണ്ട്, നോക്കിയേ മക്കളെ. അല്ലൽ, എന്താണ് അല്ലൽ എന്ന് പറഞ്ഞാൽ? ദുഃഖം, സങ്കടം, വിഷമം. ഉഴലുക, ചുറ്റി തിരിയുക. കാനനം, കാനനം എന്താണ്? കാട്. അടുത്തത് കുത്തിക്കുതറുക, കുത്തിക്കുതറുക എന്ന് വെച്ചാൽ കുത്തി മുറിവേൽപ്പിക്കുക. അടുത്തത് തറച്ചില്ലല്ലീ, തറച്ചിട്ടുണ്ടാവില്ല അല്ലേ. അടുത്തത് തോഴി, കൂട്ടുകാരി. ദീനൻ, വിഷമിച്ചവൻ. വാരാഞ്ഞു, വരാതിരുന്നു. ഇനി നമുക്ക് താഴെ തന്നിട്ടുള്ള ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കവിത താളമിട്ട് ചൊല്ലൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കവിത ചൊല്ലിയല്ലോ. അടുത്ത ചോദ്യം നോക്കിയേ, കാട്ടിലേക്ക് പോയ മകന് എന്തെല്ലാം അപകടങ്ങൾ പറ്റിയിട്ടുണ്ടാകുമെന്നാണ് അമ്മ വേവലാതിപ്പെടുന്നത്? ഒന്ന് പറഞ്ഞു നോക്കിയേ. കാട്ടിലൂടെ നടക്കുമ്പോൾ അവൻ്റെ കാലിലെങ്ങാനും മുള്ള് തറച്ചു കൊണ്ടിട്ടുണ്ടാകുമോ? അങ്ങനെ അവന് നടക്കാൻ ബുദ്ധിമുട്ടായോ എന്ന് അമ്മ ചിന്തിക്കുന്നു. പിന്നെയോ പഴങ്ങൾ പറിക്കാൻ പാഴ്മരത്തിൽ കയറിയപ്പോൾ അവൻ മരത്തിൽ നിന്നും താഴെ വീണ് അപകടം പറ്റിയിട്ടുണ്ടാകുമോ എന്നും ചിന്തിക്കുന്നു. യശോദയുടെ മറ്റൊരാധി എന്തായിരുന്നു മക്കളെ? കന്നുകാലികളെ തെളിച്ചു വരുമ്പോൾ അവ ഇനി കൃഷ്ണനെ കുത്തി പരിക്കേൽപ്പിച്ചിട്ടുണ്ടാകുമോ? കാട്ടിൽ വഴിയറിയാതെ വിഷമിച്ച് എവിടെയെങ്കിലും ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടാകുമോ? അതോ യാത്ര ചെയ്യുന്നതിനിടയിൽ ഒരു വലിയ പുലിയുടെ ആക്രമണത്തിന് അവൻ ഇരയായിട്ടുണ്ടാകുമോ എന്നും യശോദ ചിന്തിച്ചു. പിന്നെയോ അവനവൻ്റെ കൂട്ടുകാരുമായിട്ട് മറ്റു ഗോപബാലന്മാരുമായിട്ട് കളിക്കുമ്പോൾ താഴെ വീണിട്ടുണ്ടാകുമോ എന്നും ചിന്തിച്ചു. അങ്ങനെ അങ്ങനെ കാട്ടിലേക്ക് പോയ മകന് സംഭവിച്ചേക്കാവുന്ന എല്ലാത്തരം അപകടങ്ങളെക്കുറിച്ചും ഓർത്ത് ആ അമ്മയുടെ മനസ്സ് വേവലാതിപ്പെട്ടു.
അടുത്ത ചോദ്യം, നീറുന്നിതുള്ളവും പിന്നെ പിന്നെ. എന്താണ് ഈ വരികളുടെ ആശയം? മകൻ കാട്ടിൽ പോയിട്ട് ഇത്ര നേരമായിട്ടും തിരികെ വരാഞ്ഞതുകൊണ്ട് അവൻ എന്ത് സംഭവിച്ചു എന്നറിയാതെ യശോദയുടെ മനസ്സ്, ആ അമ്മയുടെ മനസ്സ് കടുത്ത ഉത്കണ്ഠയിലും ദുഃഖത്തിലുമൊക്കെയാണ്. സമയം മുന്നോട്ട് പോകുന്തോറും മകനെക്കുറിച്ചുള്ള ആധിയും അവൻ്റെ സുരക്ഷയെക്കുറിച്ചുള്ള ഭയവും കാരണം അമ്മയുടെ മനസ്സ് എന്താകുകയാണ്? നീറി പുകയുകയാണ്. മകനെ കാണാത്തതുകൊണ്ട് ആ അമ്മയുടെ സങ്കടം ഓരോ നിമിഷവും കൂടിക്കൊണ്ടേയിരുന്നു. അതാണിവിടെ പറയുന്നത്, നീറുന്നിതുള്ളവും പിന്നെ പിന്നെ. സമയം കടന്നു പോകുന്തോറും മനസ്സ് നീറിക്കൊണ്ടേയിരിക്കുന്നു. അവസാനത്തെ ചോദ്യം, വാരാഞ്ഞു വന്നാനല്ലോ എന്നിങ്ങനെ ഇന്ന് ഉപയോഗത്തിലില്ലാത്ത ഏതെല്ലാം പദങ്ങൾ ഈ കവിതയിലുണ്ട്? ഇന്ന് അവയ്ക്കു പകരം ഉപയോഗിക്കുന്ന പദങ്ങൾ എന്തൊക്കെയാണ്? കവിതയിലുള്ള ഒരു പദമാണ് വാരാഞ്ഞു. ഇന്നത്തെ അതിൻ്റെ രൂപം എന്താണ് മക്കളെ? വാരാഞ്ഞു എന്ന് പറയുന്നതിന് പകരം ഇന്ന് നമ്മൾ എന്താണ് പറയുന്നത്? വന്നില്ല. അടുത്ത ഒന്നാണ് വന്നാനല്ലോ, അല്ലേ? അതിൻ്റെ അർത്ഥം എന്താണ്? ഇന്ന് നമ്മൾ വന്നാനല്ലോ എന്ന് പറയാറുണ്ടോ? ഇല്ല. അതിന് പകരം വന്നുവല്ലോ എന്ന് പറയും.
മറ്റു പദങ്ങൾ കൂടി നമുക്ക് കവിതയിൽ നിന്ന് കണ്ടെത്താം. മൂന്നാമത്തെ വരിയിലൊരു പദമുണ്ടല്ലോ മക്കളെ, കാണാഞ്ഞു. ഇപ്പോൾ അതെങ്ങനെയാണ് പ്രയോഗിക്കുന്നത്? കാണാതിരുന്നിട്ട് അല്ലെങ്കിൽ കാണാതെ. അടുത്തത് കാൽ തന്നിൽ. ഇപ്പോൾ അതെങ്ങനെ പറയും? കാലിൽ. തറച്ചില്ലല്ലി, തറച്ചിട്ടുണ്ടാവില്ല അല്ലേ. കായ്കളെ കൊള്ളുവാൻ, കായ്കൾ എടുക്കാൻ അല്ലെങ്കിൽ കായ്കൾ ശേഖരിക്കാൻ. ഏറിയിട്ടു, കയറിയിട്ട്. കാനനം തന്നിലെ, കാട്ടിലെ. വീണാനോതാൻ, വീണതാണോ. കുത്തിക്കുതിർന്നില്ലല്ലി, കുത്തി മുറിവേൽപ്പിച്ചില്ലല്ലോ. നൽവഴി, നല്ല വഴി. ദീനനായി, ദുഃഖിതനായി. ഉഴന്നാനോ, അലഞ്ഞതാണോ. വൻപുലി തന്നാലെ, വലിയ പുലിയാൽ. വഞ്ചിതനായാനോ, ചതിക്കപ്പെട്ടതാണോ. തോഴി, കൂട്ടുകാരി. പിള്ളരുമായി, കുട്ടികളുമായി. അല്ലലായി, വിഷമിച്ച്. കിടന്നാനോ താൻ, കിടന്നതാണോ അവൻ. ആറിച്ചമഞ്ഞു തുടങ്ങുന്നു, ചൂടാറി തുടങ്ങുന്നു. നീറുന്നിതുള്ളവും, മനസ്സ് വേദനിക്കുന്നു. മക്കളെ, കൃഷ്ണഗാഥ എഴുതിയ cherusserry നമ്പൂതിരിയെക്കുറിച്ച് നിങ്ങൾക്കറിയണ്ടേ? അദ്ദേഹത്തെക്കുറിച്ചുള്ള കുറച്ച് വിവരങ്ങൾ പറയാം. മലയാള ഭാഷയുടെ ആദ്യകാലത്തെ പ്രധാന മൂന്ന് കവികളെ ചേർത്ത് പ്രാചീന കവിത്രയം എന്നാണ് പറയുന്നത്. cherusserry, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ എന്നിവരാണ് പ്രാചീന കവിത്രയം.
ഇതിൽ cherusserry നമ്പൂതിരി പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു മലയാള കവിയാണ്. ശുദ്ധമായ മലയാള ഭാഷയിൽ രചിക്കപ്പെട്ട കൃഷ്ണഗാഥയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതി. മലയാള ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും ഒക്കെ പ്രകടമാക്കുന്ന കൃതിയാണ് കൃഷ്ണഗാഥ. കോലത്തുനാട് ഭരിച്ചിരുന്ന ഉദയവർമ്മ രാജാവിൻ്റെ പണ്ഡിത സദസ്സിലെ അംഗമായിരുന്നു cherusserry നമ്പൂതിരിയെന്ന് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. ഭക്തി, ഫലിതം, ശൃംഗാരം എന്നീ ഭാവങ്ങൾ അദ്ദേഹത്തിൻ്റെ കൃതികളിൽ കാണാം. സംസ്കൃത പദങ്ങളും തമിഴ് പദങ്ങളും ഏറെക്കുറെ ഉപേക്ഷിച്ച് ശുദ്ധമായ മലയാള ഭാഷയിലാണ് കൃഷ്ണഗാഥ രചിച്ചിരിക്കുന്നത്. മലയാള ഭാഷയുടെ വളർച്ചയിൽ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയ്ക്ക് വലിയ പങ്കുണ്ട്. cherusserry നമ്പൂതിരിയെക്കുറിച്ച് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മനസ്സിലായില്ലേ മക്കളെ? ഇനി നമുക്ക് കൃഷ്ണൻ വരാൻ വൈകിയതിൻ്റെ കാരണം അറിയണ്ടേ? അമ്മ അത്രയേറെ സമയം കാത്തിരുന്നിട്ടും എന്തുകൊണ്ടായിരിക്കും കൃഷ്ണൻ വരാൻ വൈകിയതെന്ന് നമുക്ക് നോക്കാം. അതിനൊരു ചെറിയ കഥ കേൾക്കാം. കാളിയ മർദ്ദനം. കൃഷ്ണൻ അമ്പാടിയിൽ താമസിക്കുന്ന കാലത്ത് കന്നുകാലികളെ മേയ്ക്കാൻ കാട്ടിലേക്ക് പോകും. ജ്യേഷ്ഠനായ ബലരാമനും മറ്റു കുട്ടികളുമെല്ലാം കൂടെയുണ്ടാവും. അമ്പാടിക്ക് സമീപത്തു കൂടി ഒഴുകുന്ന വലിയ ഒരു നദിയാണ് കാളിന്ദി. കാളിന്ദിയിൽ കാളിയൻ എന്നു പേരായ ഉഗ്രവിഷമുള്ള ഒരു സർപ്പം താമസിക്കുന്നുണ്ട്. ആയിരം തലകളുണ്ട് കാളിയന്. കാളിയന്റെ വിഷത്തിന്റെ ശക്തി കൊണ്ട് നദീതീരത്തെ മരങ്ങൾ പോലും കരിഞ്ഞുണങ്ങിയിരുന്നു. ഒരു ദിവസം കാലികളെ മേയിച്ച് കൃഷ്ണനും കൂട്ടുകാരും കാളിന്ദി തീരത്തെത്തി. ദാഹിച്ചു വലഞ്ഞ കന്നുകളും ഗോപകുമാരന്മാരും കാളിന്ദിയിലെ ജലം കോരി കുടിച്ചു. ഉടനെ വിഷശക്തി കൊണ്ട് അവരെല്ലാം കുഴഞ്ഞു വീണു. കൃഷ്ണൻ ഇതുകണ്ട് നദിയിലേക്ക് എടുത്തു ചാടി. കാളിയൻ ആ ബാലനെ ചുറ്റി വരിഞ്ഞു. കൃഷ്ണനും കാളിയനുമായി വലിയ മൽപ്പിടുത്തമായി. കുട്ടികൾ തിരിച്ചെത്താറുള്ള സമയം കഴിഞ്ഞു. അവരെ കാണുന്നില്ല. അമ്മയായ യശോദയ്ക്ക് പരിഭ്രമമായി. ആ അമ്മയുടെ വേവലാതികൾ വിവരിക്കുന്ന വരികളാണ് കാത്തിരിപ്പെന്ന ഭാഗത്ത് നമ്മൾ വായിച്ചത്. കുട്ടികളെ കാണാതെ അന്വേഷിച്ചിറങ്ങിയ നന്ദഗോപരും യശോദയും മറ്റുള്ളവരും കാളിന്ദി തീരത്തെത്തിച്ചേർന്നു. കൃഷ്ണനെ കാളിയൻ ചുറ്റി വരിഞ്ഞത് കണ്ട് അമ്മ പുഴയിലേക്ക് ചാടാനോങ്ങി. ബലരാമൻ അമ്മയെ തടഞ്ഞു നിർത്തി ആശ്വസിപ്പിച്ചു. കൃഷ്ണനാകട്ടെ ഒട്ടും പ്രയാസം കൂടാതെ പാമ്പിൻ്റെ ചുറ്റഴിച്ച് അതിൻ്റെ വലിയ തലയിൽ കയറി ഓടക്കുഴൽ ഊതിക്കൊണ്ട് നൃത്തം ചെയ്തു. തലയിൽ ചവിട്ടേറ്റ കാളിയൻ അവശനായി. കൃഷ്ണനോട് ക്ഷമിക്കണേ എന്ന് കേണപേക്ഷിച്ചു. കൃഷ്ണൻ അതിനെ വിട്ടയച്ചു. കാളിയൻ കാളിന്ദി വിട്ട് അങ്ങ് ദൂരേക്ക് പോയി. എല്ലാവരും സന്തോഷത്തോടെ കൃഷ്ണനെ കെട്ടിപ്പിടിച്ചു. ഇതാണ് കാളിയമർദ്ദനം കഥ. കഥ ഇഷ്ടപ്പെട്ടോ മക്കളെ? കാത്തിരിപ്പെന്ന കവിതയും കൃഷ്ണഗാഥ എന്ന മഹാകാവ്യത്തെക്കുറിച്ചുമൊക്കെ മക്കൾക്ക് മനസ്സിലായോ? ഇന്നത്തെ ക്ലാസ് കുഞ്ഞു മക്കൾക്കൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമേ. Thank.